മുദാകരാത്ത മോദകം സദാ വിമുക്തി സാധകം കലാധരാവധംസകം വിലാസിലോകരക്ഷകം അനായരേകനായകം വിനാശിദേഭകൈത്യകം നഥാശുഭാശുനാശകം നമാമിതം വിനായകം. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിര രാവിതിൽ. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിര രാവിതിൽ. ദേവഹിതം ദേവിമുഖം തെളിയും വെൺചന്ദ്രൻ പോൽ ആതിരയായി പാടിവരൂ രാവിൽ ഈ രാവിൽ നീ. വാർമുടി പിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരെ. വാർമുടി പിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരെ. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിര രാവിതിൽ. മോഹമുടൻപൊടു പാടിടുമീണം വേണികളാടിടുമീരടി താളം. മോഹമുടൻപൊടു പാടിടുമീണം വേണികളാടിടുമീരടി താളം. ദേവി സവിധം നിറയുകയായി, ദേവി സവിധം നിറയുകയായി പ്രണയസ്വരൂപൻ ദേവൻ. മോഹമുടൻപൊടു പാടിടുമീണം വേണികളാടിടുമീരടി താളം. ദേവി സവിധം നിറയുകയായി പ്രണയസ്വരൂപൻ ദേവൻ. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിര രാവിതിൽ. ചന്തമൊടി വിധമാടകൾ ചാർത്തി ചന്ദന കളഭം മെയ്യിൽ തൂകി. ചന്തമൊടി വിധമാടകൾ ചാർത്തി ചന്ദന കളഭം മെയ്യിൽ തൂകി. സുന്ദരി മാരണി ചേരുകയായി, സുന്ദരി മാരണി ചേരുകയായി ഈ തിരുവാതിര രാവിൽ. ചന്തമൊടി വിധമാടകൾ ചാർത്തി ചന്ദന കളഭം മെയ്യിൽ തൂകി. സുന്ദരി മാരണി ചേരുകയായി ഈ തിരുവാതിര രാവിൽ. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിര രാവിതിൽ.
ദേവഹിതം ദേവിമുഖം തെളിയും വെൺചന്ദ്രൻ പോൽ ആതിരയായി പാടിവരൂ രാവിൽ ഈ രാവിൽ നീ. വാർമുടി പിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരെ. വാർമുടി പിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരെ, ആടിടാം സഖിമാരെ, ആടിടാം സഖിമാരെ. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാൻ. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാൻ. തോഴികളം നാരിമാരെ വന്നണഞ്ഞിടാം, മൂന്ന് ലോകനാഥനാകും ശ്രീ പരമേശൻ. ചാരുചന്ദ്രലോലഭാവമാർപ്പൊളിനങ്ങൾ കേളിയോടെ മന്ദഹാസമായി പൊളിനങ്ങൾ നീളെ. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാൻ, വരമരുളിടാൻ. നീയോ നല്ല ചേലുത്തവൾ സുന്ദരി കുമാരിയല്ലേ, പെണ്ണെ വേണോ ഭസ്മനാരിയാ മുർവനെ. കോപം കൊണ്ട് പാർവതി ചലിച്ചു വീക്ഷണമായി, പോഹി മുന്നിൽ നിന്ന പൂങ്കാവീധം ഞാൻ ശിവശക്തി. അത കേൾക്കെ മഹാദേവൻ മന്ദഹാസം ചൊരിയ പൊന്നിവേഷം മാറി ശിവൻ പ്രത്യക്ഷനായി. കണ്ണിറഞ്ഞു പാർവതിയും കഴലിന തൊഴുതപ്പോൾ കാൽകൾ വീണു നമസ്കരിച്ചതിവേഗമേ. ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേ തേതും തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേ തേതും. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാൻ. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാൻ, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാൻ. തോഴികളം നാരിമാരെ വന്നണഞ്ഞിടാം, മൂന്ന് ലോകനാഥനാകും ശ്രീ പരമേശൻ. ചാരുചന്ദ്രലോലഭാവമാർപ്പൊളിനങ്ങൾ കേളിയോടെ മന്ദഹാസമായി പൊളിനങ്ങൾ നീളെ. ശങ്കരായ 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 മംഗളം, ശങ്കരീ മനോഹരായ ശാശ്വതായ മംഗളം, സുദർശായ മംഗളം, ചന്ദനായ മംഗളം. ചിന്മയായ സന്മയായ തന്മയായ മംഗളം. അചഞ്ചനായ മംഗളം അകിഞ്ചനായ മംഗളം. ജഗത്ശിവായ മംഗളം നമ ശിവായ മംഗളം.
വിഘ്നവിനായക ശ്രീഗണനാഥ വീശം കാക്കുന്ന ശിവകുമാര. വിഘ്നവിനായക ശ്രീഗണനാഥ വീശം കാക്കുന്ന ശിവകുമാര. വീണാപാണിനി സരസ്വതി ദേവിയും മൽഗുരുനാഥനും കനിഞ്ഞിടേണം. വീണാപാണിനി സരസ്വതി ദേവിയും മൽഗുരുനാഥനും കനിഞ്ഞിടേണം. മൽഗുരുനാഥനും കനിഞ്ഞിടേണം. പരമേശ പാഹി പാഹി മാ സന്തതം സ്വാമിൻ. പരമേശ പാഹി പാഹി മാ സന്തതം സ്വാമിൻ. ഹരപുര നാശന ദൈവമേ സ്വാമിൻ. ഹരപുര നാശന ദൈവമേ. പരിതാപം വൈരി വീര ചെയ്യുന്നതെല്ലാം, പരിതാപം വൈരി വീര ചെയ്യുന്നതെല്ലാം പരിച കടഞ്ഞിജം പരമകരുണയ, പരിച കടഞ്ഞിജം പരമകരുണയ പുരുഹു തനുജതേ ഭുവന വന്യപൊറ്റി, പുരുഹു തനുജതേ ഭുവന വന്യപൊറ്റി.
ബ്രഹ്മാവും വിഷ്ണു മഹേശ്വരനും നന്മയോടങ്ങനെ ദേവകരും. ബ്രഹ്മാവും വിഷ്ണു മഹേശ്വരനും നന്മയോടങ്ങനെ ദേവകരും നിർമ്മലന്മാര മുനിജനവും വന്നങ്ങു ദക്ഷന്റെ ശാല തന്നെ. നിർമ്മലന്മാര മുനിജനവും വന്നങ്ങു ദക്ഷന്റെ ശാല തന്നെ. മന്നകഭൂഷണ അനുഗ്രഹത്താൽ അന്നൊരു ദക്ഷശിരച്ചതെന്നും നന്മയോടെന്നവ ദക്ഷശിരസാകെ നന്നായി ചേർന്നങ്ങ് മോദമോടെ. ദക്ഷനും ജീവിച്ചുണർന്നനെ പോ തൽക്ഷണം നാഥനെ കണ്ടു മോദ ഭക്ത്യ വണങ്ങി സ്തുതിച്ചു പലവിധം ഭക്തപ്രിയയും പ്രസാദിച്ചപ്പോൾ. പാർവതി ദേവി പരമേശ്വരി പർവ്വത നന്ദിനി പങ്കജാക്ഷി സർവപ്രിയ സർവമംഗളദായിക സർവേശ്വരി പാദം കുമ്പിടുന്നേ. സർവപ്രിയ സർവമംഗളദായിക സർവേശ്വരി പാദം കുമ്പിടുന്നേ. സർവപ്രിയ സർവമംഗളദായിക സർവേശ്വരി പാദം കുമ്പിടുന്നേ. മംഗളം മഹാമായേ നമോ നമോ. മംഗളം ജഗദംബേ നമോ നമോ. മംഗളം ഭുവനീശ്വരേ നമോ ജഗദീശേ. ലോകകേശരി കാർത്യായനി നമോ. ശോകനാശിനി അംബേ നമോ നമോ. ആകുലങ്ങളകറ്റേണമേ നിത്യം വരം തായേ, വരം തായേ, വരം തായേ.
പാലരിയാം ദേവരുടെ പുത്രനാം ഗണേശൻ താനും നീലരവിതമിഴിയാം സരസ്വതിയും നീലപൂണ്ടകനുദീനം ആനന്ദം മേൽ പള്ളി കൊള്ളും പാലാഴിനാഥനു ലക്ഷ്മി ഭഗവതിയും. പരിചോടെ നല്ല നല്ല കഥ ചൊൽവാനായി എനിക്ക് ഗുരുജനങ്ങളും നന്നായി തുണച്ചിടണം. തരുണിമയായുള്ളോർക്കു പാട്ടുപാടി കളിപ്പാനായി ഇരു കൈകൾ കൂപ്പി ഞങ്ങൾ തൊഴുതിടുന്നേ. ഇരു കൈകൾ കൂപ്പി ഞങ്ങൾ തൊഴുതിടുന്നേ. യദുകുലനാഥ യദുവരവീര യദുകുലനാഥ യദുവരവീര കേശവ മാധവ നീ, കേശവ മാധവ നീ, കരുണയോടടിയന്റെ കഥനങ്ങൾ കേൾക്ക നീ, കരുണയോടടിയന്റെ കഥനങ്ങൾ കേൾക്ക നീ, കാരുണ്യമെനിക്കുമേൽമേ, കാരുണ്യമെനിക്കുമേൽമേ. കേശവ മാധവ നീ, കേശവ മാധവ നീ, നിന്നുടെ കരങ്ങളാൽ നിൻ ചുണ്ടിൽ ചേർത്തിടുന്ന, നിന്നുടെ കരങ്ങളാൽ നിൻ ചുണ്ടിൽ ചേർത്തിടുന്ന കുഴലിൽ ഞാൻ എന്നതും നീ ഓർത്തിടേണം, കുഴലിൽ ഞാൻ എന്നതും നീ ഓർത്തിടേണം. രാഗവും ജതിസ്വരവും ഗീതവും നിനക്കരിക, രാഗവും ജതിസ്വരവും ഗീതവും നിനക്കരിക, പാടനാം ഞങ്ങളെ നീ ഉണർത്തിയിടേണം, പാടനാം ഞങ്ങളെ നീ ഉണർത്തിയിടേണം. എന്നോട് കൂടെ എന്ന് എന്നും വിചാരിക്കുന്ന, എന്നോട് കൂടെ എന്ന് എന്നും വിചാരിക്കുന്ന എന്നെ നീ മറക്കരുതേ, എന്നെ നീ മറക്കരുതേ. കേശവ മാധവ നീ, കേശവ മാധവ നീ, പാർത്ഥനുമേൽ തെളിച്ച പാർത്ഥസനദിയായി, പാർത്ഥനുമേൽ തെളിച്ച പാർത്ഥസനദിയായി, പാരിടം കാത്തിടുന്ന സുന്ദര കോമളനായി, പാരിടം കാത്തിടുന്ന സുന്ദര കോമളനായ. പാർത്ഥനു ഗീതമോദി പേടിയകറ്റിയതാ, പാർത്ഥനു ഗീതമോദി പേടിയകറ്റിയതാ, പാണ്ഡവ പശകനെ പാലയമാവരെ, പാണ്ഡവ പശകനെ പാലയമാവരെ, പേമാരിയിൽ പതിച്ച ജീവജാലത്തെയെല്ലാം, പേമാരിയിൽ പതിച്ച ജീവജാലത്തെയെല്ലാം, പാണിയിൽ പർവ്വതത്തെ താങ്ങിയുണർത്തിയോനെ, പാണിയിൽ പർവ്വതത്തെ താങ്ങിയുണർത്തിയോനെ, കേശവ മാധവ നീ, കേശവ മാധവ നീ.
തിങ്കൾ കല ചൂടിടുന്ന തമ്പുരാനെ ഭജിക്കുന്ന സങ്കടകളരാകും ശ്രീ ശങ്കര പോറ്റി തേതാ തിരു തിരുജടയും തുമ്പയും പാമ്പുമാലയും ശങ്കരെന്നും വേടിയണം നിൻ കൃപയാലേ. തിരുമുൻപിൽ വന്നു ഞങ്ങൾ ഒരു ചുവടു വച്ചിടാൻ തിരുവരം തരണമേ ജഗദീശ്വര. തഥൈത തിരുവരം തരണമേ ജഗദീശ്വര. ശങ്കരൻ തൻ ഭഗവാനൊരു ബോധരിച്ച നേരം ശങ്ക വേടിഞ്ഞ ഗതി ഘടനാരീ ഭാവത്തെ പൂണ്ടു. നീല കാർക്കൂന്തൽ കെട്ടി മുല്ലമാല ചേലോടണിഞ്ഞു വാലിട്ടു കണ്ണെഴുതി നീലച്ചേലഞ്ഞൊരിഞ്ഞഴകിൽ തൻ പതിക്കുള്ളെങ്കിലതോടൊത്തുവാനിടുമ്പോൾ ചന്ദ്രചൂടനേകിടുന്നു സന്തടം സൗഖ്യത്തെ. ചന്ദ്രചൂടനേകിടുന്നു സന്തടം സൗഖ്യത്തെ. ആതിരനാൾ വന്നണയും നേരം നാരിമാരെ നിങ്ങൾ വന്നിടുവിൻ. ആതിരനാൾ വന്നണയും നേരം നാരിമാരെ നിങ്ങൾ വന്നിടുവിൻ. ചാരുതരമാ ചുവടതുരാഗങ്ങൾ പാടി മുടിയേരും തോണിയും കൂടി മുഖാരിയും ഭക്തിയോടാടി മോദത്തോടെ പത്തുപ്പൂ ചൂടിട്ടു ശക്തി തരാം തന്റെ പത്തുപ്പൂ ചൂടിട്ടു ശക്തി തരാം തന്റെ ചിത്തം തെളിഞ്ഞു മാറായിടണം നല്ല മംഗല്യയാതിരമായിടണം. പൂർണ്ണചന്ദ്ര ശോഭയേകിടുന്ന പൗർണമി പോൽ ചിരി തൂകിടുന്നു. പൂർണ്ണചന്ദ്ര ശോഭയേകിടുന്ന പൗർണമി പോൽ ചിരി തൂകിടുന്നു. ഗണശിമാരെ മീനമിട്ടു പാടികൾ കൊട്ടി നണമല്ല ചേലിലണിഞ്ഞു കണ്ണനെ പാടി സ്തുതിച്ചു. പാടിയിടുക വേണം നമുക്കു നെടില നയനനെ വേണം നമുക്കു നെടില നയനനെ കാണികടാക്ഷത്തെ നിർത്തുമനെ. നല്ല മംഗല്യ സൗഭാഗ്യം വാണിടുക നല്ല മംഗല്യ സൗഭാഗ്യം വാണിടുക നല്ല മംഗല്യ സൗഭാഗ്യം വാണിടുക. കൈലാസ വാസദേവ മംഗളം മഹേശ കൈലാസ വാസദേവ മംഗളം. സാമ സദാശിവ ഗൗരി മനോഹര ഗൗരി മനോഹര മനവ സംഭര മഹാനിധേ പർവതി വല്ലഭ ബന്ധകഭൂഷണ പശുപതി വാനര പരമപ്രഭു ചന്ദ്രകലാചര ഗംഗാരമണ വാവൽ വാനവ ശങ്കരനെ കൈലാസ വാസദേവ മംഗളം മംഗളം മംഗളം.